പട്ടിക വിഭാഗങ്ങളിലെ ജീവനക്കാർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ സ്ഥാനക്കയറ്റത്തിനുള്ള ബിൽ രാജ്യസഭയിൽ SP-BSP അംഗങ്ങളുടെ ചേരിപ്പോരിനിടയാക്കി. പ്രതിസന്ധി പരിഹരിക്കാൻ രാജ്യസഭാ അധ്യക്ഷൻ ഹാമിദ് അൻസാരി ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചെങ്കിലും സമവായമായില്ല. ബിൽ നടപ്പു സമ്മേളനത്തിൽ പാസാക്കിയില്ലെങ്കിൽ ഏതറ്റം വരെയും പോകാൻ ബിഎസ്പി നിർബന്ധിതമാകുമെന്ന് മായാവതി. പട്ടിക വിഭാഗങ്ങൾക്ക് ജോലിക്കയറ്റത്തിന് സംവരണമെന്നത് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതാണെന്നും ബിൽ പാസാക്കിയാൽ ആ ഗതി ആവർത്തിക്കുമെന്നും സമാജ്വാദി പാർട്ടി. പലചരക്കു മേഖലയിലെ വിദേശ നിക്ഷേപ വിഷയത്തിൽ സർക്കാരിനെ തുണച്ചതിന് മായാവതിക്കുള്ള പാരിതോഷികമല്ല ബില്ലെന്നും സമാജ്വാദി പാർട്ടിയെ അനുനയിപ്പിക്കാൻ ശ്രമം തുടരുമെന്നും കേന്ദ്ര സർക്കാർ.
सारा SP-BSP नेता लोग को बातचीत करना, सर्वसम्मति से ये बिल पास करने के लिए। कोई पॉलिटिकल पार्टी को कुछ रिजर्वेशन है, उसको निकालने के लिए हम उनको बातचीत करके ये बिल संसद में अभी पेश किया, उसको बात करने के लिए हम कोशिश कर रहे हैं।
ഉത്തർപ്രദേശിലെ മുന്നോക്ക സമുദായങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് ബില്ലിനെ എതിർക്കാൻ സമാജ്വാദി പാർട്ടിയെ പ്രേരിപ്പിക്കുന്നത്. ബിൽ പാസാക്കണമെന്ന പക്ഷക്കാരാണ് കോൺഗ്രസും ഇടതു പാർട്ടികളും. ബിജെപി ആകട്ടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഭരണഘടനാ ഭേദഗതിയായതിനാൽ ബിൽ പാസാക്കണമെങ്കിൽ രാജ്യസഭയിൽ 2/3 ഭൂരിപക്ഷം വേണം. Indiavision, New Delhi.